നമസ്കാരം, ഞാൻ രാജേഷ് ആർ നായർ, കഴുന്നീർ, manava aikyavedi. ഇന്ന് നമ്മുടെ നാട്, അതായത് ഞാനിന്ന് സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ കേരളം മുൻപ് കാണാത്ത ഒരു വളരെ ദുരന്തം, വയനാട് നമ്മുടെ കൂടപ്പിറപ്പുകൾ സഹോദരങ്ങൾ വളരെ ദുഃഖത്തിൽ ആയിരിക്കുന്ന ഒരു കടന്നു പോകുന്ന, അത്തരത്തിൽ കടന്നു പോകുന്ന ദിവസങ്ങളാണ്. അതൊക്കെ മനുഷ്യരായിട്ടുള്ളവർക്ക് വളരെയേറെ വേദനകൾ നൽകി വരുന്നുണ്ട്. നമ്മളെ പോലെ ഓരോരുത്തരും സഹായിക്കാൻ കഴിവുള്ളവർ ആ ഭാഗങ്ങളിൽ ആളുകൊണ്ടും അർത്ഥം കൊണ്ടും ഒക്കെ സഹായിക്കുന്നുണ്ട്. മിലിറ്ററി ആണെങ്കിലും അതുപോലെ പ്രശസ്തരായിട്ടുള്ള വ്യക്തികളും ഒക്കെ കേരളത്തിലുള്ളവർ ഒരുമിച്ച് നിൽക്കുന്നു. അല്ലെങ്കിൽ കേരളത്തിലുള്ളവർ എല്ലാ കാര്യങ്ങളിലും നമ്മൾ ഒത്തൊരുമയോടെ നിൽക്കുന്നവരാണ്. അവിടെ ജാതി മത വർണ്ണവർഗ ഭേദങ്ങളില്ല, വ്യത്യാസങ്ങളില്ല, പണത്തിൻ്റെ വ്യത്യാസമില്ലെന്നൊക്കെ നമ്മൾ കേരളീയർ അത് ഇന്ത്യക്ക് തന്നെ അല്ലെങ്കിൽ ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ളതാണ്. വ്യത്യസ്ത രാഷ്ട്രീയ ജാതി മതങ്ങളിൽ അല്ലെങ്കിൽ സംഘടനകളിലൊക്കെ വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും അത്യാവശ്യ ആപത്ത് ഘട്ടങ്ങളിൽ ഇതെല്ലാം മറന്നുകൊണ്ട് തന്നെ നമ്മൾ വെള്ളപ്പൊക്ക സമയത്തും തുടർന്ന് മുൻപും ശേഷമൊക്കെ നമ്മൾ തെളിയിച്ചിട്ടുള്ളതാണ്. ലോകത്തിന് നമ്മൾ മാതൃകയാണ്, അതെല്ലാവരും പറയുന്നതാണ്. അക്കാര്യം നിലനിൽക്കുമ്പോൾ നിലനിർത്തിക്കൊണ്ട് തന്നെ അതിൽ നിന്നും വിഭിന്നമായി ഒരു കാര്യം അടുത്ത സമയത്ത് അറിയാനിടയായി. അത് ഞങ്ങൾക്ക് അഥവാ മാനവ ഐക്യവേദിക്ക് കൂടെ അനുഭവം മുൻപ് അനുഭവമുണ്ട് എന്ന് ചിന്തിച്ചത് കൊണ്ടാണ് ഈ കാര്യം പൊതുസമൂഹത്തിലും മുൻപിൽ പറയേണ്ടതാണെന്ന് താല്പര്യപ്പെട്ടത്. അത് മറ്റൊന്നുമല്ല, അടുത്ത സമയത്ത് രണ്ട് വിഷയങ്ങളാണ് നമുക്കുണ്ടായിട്ടുള്ളത്. ഒന്ന് വയനാട് ദുരന്തവും അതുപോലെ നമുക്ക് ഇന്നും മറുപടി പറയാൻ കഴിയാത്ത തരത്തിൽ അർജുൻ എന്ന ഒരു നമ്മുടെ സഹോദരൻ കൂടപ്പിറപ്പ് നഷ്ടമായിട്ടും നമുക്ക് അദ്ദേഹത്തെ കണ്ടെത്താൻ പോലും സാധിക്കാത്ത, അദ്ദേഹത്തിൻ്റെ കുടുംബത്തോട് മറുപടി പറയാൻ കഴിയാത്ത തരത്തിൽ നമ്മുടെ അധികാരികളും പൊതുസമൂഹവും നിൽക്കുകയാണ്. ഇത് രണ്ടും നമുക്ക് വേദന ഉള്ള കാര്യങ്ങൾ തന്നെയാണ്. അതിൽ നേരിട്ടും അല്ലാതെയൊക്കെ ഇടപെടുന്നവർക്കും ഇടപെടാൻ കഴിയാതെ ഇരിക്കുന്നവർക്കും മാനസികമായിട്ട് വളരെയേറെ സംഘർഷം ഉണ്ടാകുന്ന കാര്യങ്ങൾ തന്നെയാണ്. നേരിട്ട് ഇടപെടാൻ കഴിയുന്ന അധികാരപ്പെട്ട വ്യക്തികളുണ്ട്. അവർക്ക് ഏത് സമയത്തും എവിടെയും കടന്നു ചെല്ലാനും സ്വന്തം അധികാരം വിനിയോഗിക്കാനും കഴിയുന്ന ആൾക്കാരുണ്ട്. അവർ കൃത്യസമയത്ത് കാര്യങ്ങൾ ചെയ്യാതെ ആകുമ്പോൾ ആണ് അവരോട് ചോദ്യങ്ങൾ ചോദിക്കാൻ പൊതുസമൂഹത്തിനും ഒരു പൗരനും അവകാശം ഉണ്ടാകും, അല്ലെങ്കിൽ സാഹചര്യം ഉണ്ടാകും. അത്തരത്തിലുള്ളൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു, ഞങ്ങൾ കരുതുന്നു. അത്തരത്തിലുള്ള സാഹചര്യത്തിന് കാരണക്കാരനായിട്ടുള്ള വ്യക്തി മുൻപ് ഞങ്ങൾക്കും അല്ലെങ്കിൽ മാനവ ഐക്യവേദി ആവശ്യപ്പെടുന്ന അല്ലെങ്കിൽ പ്രതിനിധീകരിക്കുന്ന വിഭാഗമുണ്ട്, അല്ലെങ്കിൽ ഒരു സമുദായങ്ങളുണ്ട്. ആ സമുദായത്തിൻ്റെ കാര്യത്തിലും ആ വ്യക്തിയുടെ ഇടപെടൽ ഇത്തരത്തിലായിരുന്നു എന്ന് കണ്ടപ്പോഴാണ് ആ കാര്യത്തിൽ പ്രതികരിക്കാൻ ഞങ്ങൾ അല്ലെങ്കിൽ ഞാൻ തയ്യാറായി. മറ്റൊന്നുമല്ല, ഇന്നത്തെ ബഹുമാനപ്പെട്ട കേരളത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീ സുരേഷ് ഗോപി, അദ്ദേഹം ഇന്ന് നമ്മുടെ ഇന്ത്യയുടെ ഒരു കേന്ദ്രമന്ത്രിയാണ്. അദ്ദേഹം തൃശ്ശൂർ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നു. അല്ലെങ്കിൽ കേരളത്തിൽ രാഷ്ട്രീയപരമായിട്ട് പറഞ്ഞാൽ അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ കേരളത്തിലെ ഏക തിരഞ്ഞെടുക്കപ്പെട്ട പാർലമെന്റ് അംഗവും നിലവിൽ തിരഞ്ഞെടുക്കപ്പെട്ട പാർലമെന്റ് അംഗമായിട്ടുള്ള അദ്ദേഹം മന്ത്രിയുമാണ്. എന്നാൽ അദ്ദേഹം ഈ അർജുൻ വിഷയത്തിൽ അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത് നമ്മളെല്ലാം കാണുവാൻ ഇടയായി. അതുപോലെ അടുത്ത ദിവസങ്ങളിൽ വയനാട് നമുക്ക് മുൻപെങ്ങും സമാനതകളില്ലാത്തതാണ്. അത് അക്കാര്യത്തിൽ നമുക്ക് അത്തരത്തിൽ മറ്റൊരു സംഭവം ഉണ്ടായെന്ന് കേരളത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ നമുക്ക് ചൂണ്ടിക്കാണിക്കാനില്ല. അത്തരത്തിലൊരു വിഷയമുണ്ടായിട്ടും കേരളത്തിലെ ഏത് രാഷ്ട്രീയ പാർട്ടിയെ പ്രതിനിധീകരിച്ചാണെങ്കിലും അല്ലെങ്കിൽ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ജനങ്ങളെ പ്രതിനിധീകരിച്ച് ജനങ്ങൾ തിരഞ്ഞെടുത്ത, പൗരന്മാർ തിരഞ്ഞെടുത്ത ജനപ്രതിനിധി എന്നുള്ള നിലയിൽ അതേ ആ പ്രതിനിധീകരിക്കുന്ന മണ്ഡലം ഉൾപ്പെടുന്ന സ്റ്റേറ്റിലെ അതിദാരുണമായിട്ടുള്ള മുൻപെങ്ങും സമാനതകളില്ലാത്ത ഒരു പ്രകൃതി ദുരന്തത്തിൽ അദ്ദേഹത്തിൻ്റെ ഇടപെടൽ നിരാശാജനകവും പ്രതിഷേധാർഹവും ആണെന്ന് പറയാതെ വയ്യ. അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയാണ്. നമ്മുടെ ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്ന് ഏത് രാഷ്ട്രീയ പാർട്ടിയിലാണെങ്കിലും നമ്മുടെ കേരളത്തിലെ പൊതുവായിട്ട് നമ്മുടെ കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട പാർലമെന്റ് അംഗങ്ങളിൽ ഏക മന്ത്രിയാണ്. അദ്ദേഹം ഉൾപ്പെടുന്ന നിയോജക മണ്ഡലം അല്ലെങ്കിൽ ആ നിയോജക മണ്ഡലം ഉൾപ്പെടുന്ന ഒരു സ്റ്റേറ്റിൽ അതിദാരുണമായിട്ടുള്ളൊരു പ്രകൃതി ദുരന്തം ഉണ്ടായിട്ട് അക്കാര്യത്തിൽ ആ കാര്യത്തെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തതായിട്ടോ സ്ഥലം സന്ദർശിച്ചതായിട്ടോ അല്ലെങ്കിൽ അതിനുവേണ്ടി എന്തെങ്കിലും അദ്ദേഹത്തിൻ്റെതായിട്ടുള്ളൊരു പ്രസ്താവന അത് കണ്ടില്ല. കാണാത്തത് ഞങ്ങൾ മനസ്സിലാക്കുന്നത് അദ്ദേഹം പച്ചയായ രാഷ്ട്രീയം കളിക്കുന്നു.
അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനല്ല എന്നാണ് BJP, അദ്ദേഹം പ്രവർത്തിക്കുന്ന BJPയിലാണല്ലോ, BJPക്കാർ പോലും പറഞ്ഞതായി ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിലെ കുതന്ത്രക്കാരായ രാഷ്ട്രീയക്കാരുണ്ടല്ലോ, അവരെ പോലും കവച്ചു വയ്ക്കുന്ന, വെല്ലുവിളിക്കുന്ന കുതന്ത്ര രാഷ്ട്രീയമാണ് അദ്ദേഹം വയനാട് മണ്ഡലത്തോട്, അല്ലെങ്കിൽ വയനാട്ടിലെ ജനങ്ങളോട്, അല്ലെങ്കിൽ വയനാട്ടിൽ പ്രകൃതി ദുരന്തം അനുഭവിച്ച ഇരകളായിട്ടുള്ള ജനങ്ങളോട് അദ്ദേഹം കാണിച്ചിട്ടുള്ളത് പച്ചയായ രാഷ്ട്രീയമാണ്. അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയോ അതിലെ ജനപ്രതിനിധികളോ ഇന്ത്യ ഒട്ടാകെ ഉള്ളവർ പോലും ഇത്തരത്തിൽ ഒരു പച്ചയായ വർഗീയതയോ രാഷ്ട്രീയമോ കാണിക്കത്തില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരു പ്രത്യേകിച്ച് ഒരു ആപത്ത് വരുമ്പോൾ നമ്മുടെ കേരളത്തിനും ഇന്ത്യക്കും ഒക്കെ ഉള്ള ഒരു പൊതു സ്വഭാവമാണ് അത്. ലോകം മുഴുവനുള്ള മനുഷ്യർക്കും അങ്ങനെയാണ്. അമേരിക്കയിൽ ഉള്ളവർ പോലും, അല്ലെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റ്, നിലവിലെ പ്രസിഡന്റ് പോലും അതിനെ കാര്യത്തിൽ ദുഃഖം നമ്മളെ അറിയിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അത്തരത്തിലുള്ളൊരു ദുഃഖം പോലും, അല്ലെങ്കിൽ സ്ഥലം സന്ദർശിക്കുകയോ അക്കാര്യങ്ങളിൽ അദ്ദേഹത്തിന് കഴിയുന്ന കാര്യങ്ങൾ ഒരു മന്ത്രി എന്നുള്ള നിലയിൽ പോട്ടെ, ഒരു MP parliament അംഗം എന്നുള്ള നിലയിൽ പോലും അദ്ദേഹം ചെയ്യാൻ തയ്യാറാകാത്തത് രാഷ്ട്രീയമാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സങ്കുചിത മനോഭാവമാണ് ഇത്തരത്തിൽ അദ്ദേഹം വച്ചു പുലർത്തുന്നത്. ഇന്ന് 5-ഓ 6-ഓ ദിവസങ്ങളൊക്കെ ആവുന്നു നമ്മൾ ഈ സംസാരിക്കുന്ന, അല്ലെങ്കിൽ ഈ തരത്തിലുള്ള ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് 6 ദിവസങ്ങളാകുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നിട്ട് കൂടി അദ്ദേഹം സ്ഥലത്ത് പോകുകയോ സന്ദർശിക്കുകയോ ചെയ്തിട്ടില്ല. ഇത്തരത്തിലൊരു ദുരന്ത അനുഭവം ഞങ്ങൾ മാനവ ഐക്യവേദി പ്രതിനിധീകരിക്കുന്ന നായർ ബ്രാഹ്മണ ക്ഷത്രിയ അമ്പലവാസി സമുദായത്തിന്റെ ആവശ്യം പറഞ്ഞുകൊണ്ട്, ഓർമ്മ ശരിയാണെങ്കിൽ അദ്ദേഹം രാജ്യസഭാ അംഗമായിരുന്ന കാലഘട്ടത്തിലാണ് തിരുവനന്തപുരത്ത് ശാസ്തമംഗലത്ത് അദ്ദേഹത്തിന്റെ വീട്ടിൽ തന്നെ ചെല്ലുക. പക്ഷെ അദ്ദേഹം കാണാൻ തയ്യാറായില്ല. അദ്ദേഹത്തിന്റെ വേറൊരാൾ, അദ്ദേഹം ഡ്രൈവറോ അങ്ങനെയുള്ള ആരെങ്കിലും ആയിരിക്കും, പ്രൈവറ്റ് സെക്രട്ടറി ഒന്നും ആകാൻ തരമില്ല. അതുപോലെ ഒരാള് ആളിൻ്റെ അടുത്ത് ആ ഫയലുകൾ സമുദായത്തെ സംബന്ധിച്ചുള്ള, അദ്ദേഹം നായരാണ്, നായർ സമുദായത്തിൽ ജനിച്ചതാണെന്നാണ് എൻ്റെ അറിവ്. ആ ലക്ഷക്കണക്കിന് വരുന്ന നായർ ബ്രാഹ്മണ ക്ഷത്രിയ അമ്പലവാസി സമുദായത്തിൻ്റെ അതില് സാമൂഹ്യമായും സാമ്പത്തികപരമായും വിദ്യാഭ്യാസപരമായും പിന്നാക്കം നിൽക്കുന്ന ജനവിഭാഗത്തിൻ്റെ ആവശ്യങ്ങൾ അടങ്ങിയ കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ സഹായം ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. അത്തരത്തിൽ അദ്ദേഹം ആ കാര്യം മുന്നോട്ട് കൊണ്ടുപോകാതെ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പഠിക്കുകയോ അന്വേഷിക്കുകയോ, പിന്നെ ഒന്നോ രണ്ടോ പ്രാവശ്യം അദ്ദേഹത്തിൻ്റെ ഈ പിന്നെ ഏൽപ്പെട്ട അദ്ദേഹം ഒരു ഡ്രൈവറോ മറ്റെന്തോ ആണ്, സെക്യൂരിറ്റി എന്തോ ആണ്, അദ്ദേഹത്തിനെ വിളിച്ചപ്പോൾ പോലും ഇദ്ദേഹം ഈ ഫയൽ കിട്ടിയിട്ട് അതെന്താണെന്ന് ചോദിക്കാൻ പോലും അദ്ദേഹം പിന്നീട് തയ്യാറായില്ല എന്നുള്ളിടത്താണ് ഞങ്ങൾക്ക് വളരെ വേദനയും വിഷമമൊക്കെ ഉണ്ടായത്. അത്തരത്തിൽ ഞങ്ങൾ അന്ന് പറയുകയുണ്ടായി, കമ്മിറ്റിയിലൊക്കെ പറയുകയുണ്ടായി, തിരുവനന്തപുരത്ത് ശ്രീ സുരേഷ് ഗോപി നിൽക്കുകയാണെങ്കിൽ അതിനെതിരെ പ്രതികരിക്കും അല്ലെങ്കിൽ പ്രവർത്തിക്കും, അദ്ദേഹം ജയിക്കാൻ പാടില്ല, ഒരു ജനപ്രതിനിധിയാകാൻ യോഗ്യതയില്ലാത്തൊരു വ്യക്തിയാണ് എന്ന് ഞങ്ങൾ അന്ന് പറഞ്ഞത്. തിരുവനന്തപുരത്ത് അദ്ദേഹം നിൽക്കുമായിരുന്നെങ്കിൽ ഞങ്ങൾ അത്തരത്തിലുള്ളൊരു നിലപാട് സ്വീകരിക്കുകയും ഉറപ്പായി സ്വീകരിക്കുമായിരുന്നു. അദ്ദേഹം ഒരു നായർ സമുദായ അംഗം എന്ന നിലയിൽ അദ്ദേഹം ചിലപ്പോൾ ജാതീയമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ സമുദായത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നില്ലായിരിക്കാം. സമുദായത്തിൽ നിന്ന് അദ്ദേഹത്തിന് മറ്റു തരത്തിൽ ഗുണങ്ങൾ ഉണ്ടായിട്ടില്ലായിരിക്കാം. പക്ഷേ അദ്ദേഹം ഒരു നായർ സമുദായ അംഗം ആണെന്നുള്ളത് നായർ സമുദായത്തിന് തന്നെ അപമാനമാണെന്നാണ് ഇപ്പോൾ ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്നത്. NSS Nair service society അദ്ദേഹത്തിനെതിരെ നടത്തിയ അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ ഒരു നിലപാട് വളരെ ശരിയായിരുന്നു എന്ന് വേണം ഈ അവസരത്തിൽ നമുക്ക് വിലയിരുത്തേണ്ടത്. കാരണം അദ്ദേഹത്തിനെ പുറത്താക്കിയത് നായർ സർവീസ് സൊസൈറ്റിയിൽ കടന്നു ചെന്നപ്പോൾ അല്ലെങ്കിൽ അവരുടെ കമ്മിറ്റിയിൽ കടന്നു ചെല്ലുന്ന സമയത്ത് അദ്ദേഹത്തിനെ പുറത്താക്കിയ നടപടി വളരെ ശരിയായിരുന്നു. അദ്ദേഹം പാകതയും പക്വതയും ഇല്ലാത്തൊരു പ്രവൃത്തിയാണ് അവിടെ കാണിച്ചതെന്നാണ് പലരും അന്ന് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന് മനുഷ്യത്വം അദ്ദേഹത്തിന് ഇല്ല എന്നാണ് ഞങ്ങളോട് ഇടപെട്ട കാര്യത്തിൽ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്. ഏത് ജാതിയോ ഏത് മതമോ ആയിക്കൊള്ളട്ടെ, അവരിൽ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ സാമൂഹ്യമായി സാമ്പത്തികപരമായി വിദ്യാഭ്യാസപരമായി പിന്നാക്കം നിൽക്കുന്ന ഒരു ജനവിഭാഗത്തിന് ഭരണഘടനാധിഷ്ഠിതമായിട്ടുള്ള ചില ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു സമുദായത്തെ പ്രതിനിധീകരിച്ച് ചിലർ സമീപിക്കുമ്പോൾ കാണുന്ന അല്ലെങ്കിൽ ഇടപെടേണ്ട ഒരു മാന്യതയല്ല അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഞങ്ങൾക്കുണ്ടായിട്ടുള്ളത് അന്ന്. പക്ഷെ BJP എന്ന രാഷ്ട്രീയ പാർട്ടിയിലെ അന്നത്തെ സംസ്ഥാന പ്രസിഡന്റ്, അതുപോലെ അന്നത്തെ MLA Shri Rajagopal sir, സംസ്ഥാന പ്രസിഡന്റ് എന്ന കുമ്മനം രാജശേഖർ സാറായിരുന്നു, അദ്ദേഹത്തിനെയൊക്കെ കണ്ടിരുന്നു. അവരൊക്കെ ഇക്കാര്യത്തിൽ എന്താണ് അതിൻ്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ എന്നുള്ളതിനെക്കുറിച്ച് വിഷയം ചോദിക്കാനും പരസ്പരം സംസാരിക്കാനും തയ്യാറായി എന്നുള്ളിടത്താണ് ഒരു പ്രാധാന്യം. എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളത് രണ്ടാമത്തെ വിഷയങ്ങളാണ്. അതിന് ചില നിയമപരവും സാമൂഹികപരവും പല കാര്യങ്ങളുണ്ട്. പക്ഷേ അത് എന്താണ് എന്ന് ചോദിക്കാൻ പോലും ഈ ബഹുമാനപ്പെട്ട ഇന്നത്തെ മന്ത്രി അന്ന് തയ്യാറായില്ല എന്നുള്ളത് അന്നത്തെ രാജ്യസഭാ മെമ്പറാണ്. അന്ന് ഞങ്ങൾ കണക്കൂട്ടിയതാണ്, ഇതുപോലൊരാള് ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ പോലും ആകാൻ പാടില്ല.
രാഷ്ട്രീയ പ്രവർത്തകനാകാൻ പാടില്ല, ഒരു രാഷ്ട്രീയ നേതാവാൻ പാടില്ല, അദ്ദേഹം ജനപ്രതിനിധിയാകാൻ പാടില്ല. തൃശ്ശൂർക്കാർ ചെയ്ത വലിയൊരു ദുരന്തം നാടിന് സമ്മാനിച്ചത് അദ്ദേഹത്തിനെ തിരഞ്ഞെടുത്തു എന്നുള്ളിടത്താണെന്നാണ് ഇപ്പോൾ വിലയിരുത്തേണ്ടത്. ഇത് തൃശ്ശൂർ ഇലക്ഷന് മുമ്പാണ് വയനാട് സംഭവവും അല്ലെങ്കിൽ അർജുൻ വിഷയവും സംഭവിക്കുന്നതെങ്കിൽ അദ്ദേഹം അവിടെ വളരെ വാർത്താ പ്രാധാന്യം കിട്ടുന്ന രൂപത്തിൽ സ്ഥലത്ത് താമസിച്ചുകൊണ്ട് തന്നെ പ്രവർത്തനങ്ങൾ നടത്തുമായിരുന്നു എന്ന് പറയുന്നവരുണ്ടെന്ന്. അങ്ങനെ ചിന്തിക്കുന്നവരും പറയുന്നവരും ഒക്കെ ഉണ്ട്. ഞങ്ങളോടും ഒക്കെ ചിലർ അത്തരത്തിൽ ചില പിന്നെ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ശരിയാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇലക്ഷന് മുമ്പ് നടന്നിട്ടുള്ള തൃശ്ശൂർ പൂരത്തിന്റെ വിഷയങ്ങളൊക്കെ സംശയാസ്പദമാണ് അദ്ദേഹത്തിന്റെ കാര്യത്തിൽ. അദ്ദേഹം രാഷ്ട്രീയക്കാരനല്ല, പക്ഷെ മറ്റു രാഷ്ട്രീയക്കാരെ പോലും മറികടക്കാൻ കഴിയുന്നൊരു തന്ത്രശാലി എന്ന് മാത്രമാണ് ഇക്കാര്യത്തിൽ സുരേഷ് ഗോപിയെ കുറിച്ച് പറയാനുള്ളത്. അതെന്തോ ആയിക്കൊണ്ടത്തെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ കുതന്ത്രങ്ങൾ, അദ്ദേഹത്തിന്റെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളോ അവരുടെ രാഷ്ട്രീയത്തെക്കുറിച്ചൊന്നും ഞങ്ങൾ അല്ലെങ്കിൽ ഞാൻ അതിനകത്തേക്ക് കടക്കുന്നില്ല, അപ്പുറത്തേക്ക് പോകുന്നില്ല, ഞങ്ങൾക്കത് പറയേണ്ട ആവശ്യമില്ല. പക്ഷേ അദ്ദേഹം ജനപ്രതിനിധി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ ഇടപെടൽ നിരാശാജനകവും അദ്ദേഹം ആ സ്ഥാനത്തിരിക്കാൻ, ഒരു മന്ത്രി അല്ലെങ്കിൽ ഒരു പാർലമെന്റ് അംഗം എന്ന സ്ഥാനത്തിരിക്കാൻ പോലും യോഗ്യത ഇല്ലാത്ത ഒരു ആളാണ്, വ്യക്തിയാണെന്നാണ് അദ്ദേഹം തുടർച്ചയായി 2-3 കാര്യങ്ങൾ. ഒന്ന്, manava aikyavedi നൽകിയ നായർ ബ്രാഹ്മണ ക്ഷത്രിയ അമ്പലവാസികളുടെ സാമൂഹ്യ പിന്നാക്ക അവസ്ഥ പരിഹരിക്കുന്നതിനായിട്ടുള്ള കാര്യങ്ങളിലും ഇന്ന് ഏറ്റവും അവസാനമായിട്ട് അർജുൻ വിഷയത്തിലും അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളും പ്രവർത്തനങ്ങളും നിലപാടുകളും നടപടികളും വയനാട്ടിലേതും ഒക്കെ നിരാശാജനകവും അദ്ദേഹം തൽസ്ഥാനത്ത് ഇരിക്കാൻ യോഗ്യത പുലർത്തുന്ന ഒരു വ്യക്തിയല്ല എന്ന് ഉറപ്പിച്ച് ഉറക്കെ വിളിച്ചു പറയാൻ കഴിയുമെന്നാണ് മാനവ ഐക്യവേദിക്ക് ഈ അവസരത്തിൽ അഭിപ്രായപ്പെടാനുള്ളത്. നമസ്തേ. രാജേഷ് ആർ നായർ, കഴുന്നിയിൽ, manava aikyavedi.